Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 78-ാം സങ്കീർത്തനം 68-ാം വാക്യം. അവൻ യെഹൂദാ ഗോത്രത്തെയും താൻ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പ് അതേറ്റവും ശ്രേഷ്ഠകരമത്രേ. ഈ തലമുറയിലും കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തു, നമ്മെ പേര് ചൊല്ലി വിളിച്ചു എന്നത് ഏറ്റവും ഭാഗ്യകരമായ അവസ്ഥയത്രേ. അനേകർ നമ്മെക്കാട്ടിലും കഴിവുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഭൂമിയിലുണ്ടായിട്ടും ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ഇതാ 68-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ യഹൂദ ഗോത്രത്തെ തിരഞ്ഞെടുത്തു. അതിനു മുമ്പ് ഇങ്ങനെ വായിക്കുന്നു, താൻ ജോസഫിൻ്റെ കൂടാരത്തെ ത്യജിച്ചു, എഫ്രൈം ഗോത്രത്തെ തിരഞ്ഞെടുത്തതുമില്ല. ഈ ഹല്ലേലൂയ. ജോസഫ് മിസ്രയീമിലെ പ്രധാനമന്ത്രിയായിരുന്നു, വലിയ പദവിയിലിരുന്ന മനുഷ്യൻ, ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യൻ. ഒരു കുടുംബത്തെ മുഴുവനും രക്ഷിക്കുവാൻ, ഹല്ലേലൂയ, ക്ഷാമത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവം ഉപയോഗിച്ച വ്യക്തി. തനിക്ക് തന്നെക്കുറിച്ച് തന്നെ ഒത്തിരി നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. കുടുംബം തന്നെ തള്ളിക്കളഞ്ഞിട്ടും താൻ കുടുംബത്തിനു വേണ്ടി നിന്നു. ആ കുടുംബത്തെ കരുതുവാൻ, ആ കുടുംബത്തെ പണിതെടുക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു ജാതിയെ മുഴുവനും മറ്റൊരു ദേശത്തേക്ക് ഹല്ലേലൂയ പരദേശികളായി കൊണ്ടുപോയി അവിടെ അവരെ സുഭിക്ഷതയോടെ നടത്തി. ഹല്ലേലൂയ. എന്നിട്ട് വേദപുസ്തകം പറയുന്നു, തൻ്റെ തലമുറയായ എഫ്രൈം ഇരട്ടി അനുഗ്രഹം പ്രാപിച്ചവൻ, വല്യപ്പൻ്റെ കരത്തിൽ നിന്ന് ഇരട്ടി അനുഗ്രഹം പ്രാപിച്ച വ്യക്തി. അങ്ങനെ ഒത്തിരി തനിക്ക് ഹല്ലേലൂയ ജോസഫിനെ കുറിച്ച് പറയാറുണ്ട്. എന്നിട്ടും വേദപുസ്തകത്തിൽ നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു വാക്യമത്രേ, അവൻ ജോസഫിനെ ത്യജിച്ചു, തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഇതാ യഹൂദയെ തിരഞ്ഞെടുത്തു. യഹൂദയെ തനിക്ക് തൻ്റെ തലമുറയ്ക്കായി മിശിഹായുടെ ജനനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മനുഷ്യൻ്റെ ബുദ്ധിക്കെത്താത്തതത്രേ. മനുഷ്യരുടെ കണക്ക് കൂട്ടലിൽ നോക്കുമ്പോൾ ജോസഫിൻ്റെ ഗോത്രം നല്ല ഗോത്രമാ, പണമുള്ള ഗോത്രമാ, പദവിയുള്ള ഗോത്രമാ, അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരുള്ള ഗോത്രമാ, അനേകർക്ക് രക്ഷയായി തീർന്ന ഗോത്രമാ. ഒത്തിരി ഗുണങ്ങൾ പറയാനുണ്ടെങ്കിലും സ്വർഗത്തിലെ ദൈവം നോക്ക്, മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്തും തിരഞ്ഞെടുത്തു. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം, കർത്താവ് എന്നെ തിരഞ്ഞെടുത്തത് എൻ്റെ യോഗ്യത നോക്കിയല്ല, എൻ്റെ കഴിവ് നോക്കിയല്ല, എൻ്റെ ഗുണം നോക്കിയല്ല, എൻ്റെ കുടുംബ പശ്ചാത്തലം നോക്കിയിട്ടല്ല, അവൻ്റെ കൃപയാൽ അവൻ എന്നെ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഹല്ലേലൂയ 1-ാം അധ്യായം 27-ാം വാക്യത്തിൽ പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ബലഹീനമായി തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഏതുമില്ലാത്തത്, ഒരു അഡ്രസ്സും പറയാനില്ലാത്തതിന് ദൈവം തിരഞ്ഞെടുത്തു. എന്തിനാ? ഒരു ജഡവും അവൻ്റെ സന്നിധിയിൽ പ്രശംസിക്കരുത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നമുക്ക് ദൈവമുമ്പാകെ ഏറ്റുപറയാം, കർത്താവേ, എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നെ ഇതുവരെ കൊണ്ടുവരുവാൻ ഒരു യോഗ്യതയില്ല കർത്താവേ, ഒന്നും പറയാനില്ല കർത്താവേ, പറയാൻ ഒന്നു മാത്രമേ ഉള്ളൂ, ഇതങ്ങയുടെ കൃപയാ, ഇതങ്ങയുടെ കൃപയാ, അങ്ങയുടെ കൃപയാ. ഈ തലമുറയിലും എന്നെ സ്നേഹിച്ച് കർത്താവ് എന്നെ പ്രിയപ്പെട്ടതുകൊണ്ട് സ്തോത്രം. ക്രൂശിൽ തൻ്റെ പുത്രൻ്റെ രക്തത്താൽ അവൻ എന്നെ വീണ്ടെടുത്തു. വീണ്ടെടുത്തിട്ട് എന്നെ വിലയേറിയവനാക്കി, കൊള്ളാവുന്നവനാക്കി, ദൈവസന്നിധിയിൽ നിൽക്കുവാൻ യോഗ്യതയുള്ളവനാക്കി തീർത്തു. അതാ നമുക്ക് ദൈവമുമ്പാകെയുള്ള പ്രാഗൽഭ്യം, അതാ നമുക്ക് ദൈവമുമ്പാകെയുള്ള ബലം. ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അങ്ങനത്തെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആമോസ് പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഭൂമിയിലെ സകല ജാതികളിലും വെച്ച് അവൻ എന്നെ തിരഞ്ഞെടുത്തു. നോക്ക്, ഒത്തിരി ആൾക്കാരുടെ നടുവിൽ നിന്ന് നമ്മെ തിരഞ്ഞെടുത്തു. അതവൻ്റെ കൃപയാ. അതുകൊണ്ട് ഒരു നാളും നിഗളിക്കാതെ, ഒരു നാളും നമ്മിൽ തന്നെ പ്രശംസിക്കാതെ, പ്രശംസ ദൈവത്തിന് കൊടുത്താട്ട്, ഹല്ലേലൂയ, ആരാധന ദൈവത്തിന് കൊടുത്താട്ട്, മഹത്വം ദൈവത്തിന് കൊടുത്താട്ട്. എന്നിട്ട് ദൈവത്തോട് പറയണം, കർത്താവേ, ഇത്രയും ആൾക്കാരുടെ നടുവിൽ നിന്ന് എന്നെ തിരഞ്ഞെടുക്കുവാൻ ഒരു യോഗ്യതയില്ലായിരുന്നു. ഒത്തിരി ഗുണം കണ്ടിട്ടല്ല എന്നെ വിളിച്ചത്, അവൻ്റെ കൃപയാ, അവൻ്റെ കൃപയാ. ആ ക്രൂശിലെ രക്തമാ നമ്മെ തിരഞ്ഞെടുക്കുവാൻ, നമ്മെ പേര് ചൊല്ലി വിളിക്കുവാൻ കാരണമായി തീർന്നത്. പലപ്പോഴും മനുഷ്യർ വിചാരിക്കും എന്നെ വിളിക്കാൻ കാരണം എൻ്റെ ഉള്ളിൽ ഏതാണ്ടൊക്കെ നന്മയുണ്ട്, ഏതാണ്ടൊക്കെ ഗുണമുണ്ട്. ഒന്നുമില്ല പ്രിയരെ. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് ജോസഫിൻ്റെയും യഹൂദയുടെയും ചരിത്രം വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടറിയാം. ജോസഫ് വിശുദ്ധിയോടെ ജീവിച്ച ഒരു മനുഷ്യനാ, സഹോദരന്മാർക്ക് ഉപദ്രവം ചെയ്യാത്ത ഒരു മനുഷ്യനാ, ഹല്ലേലൂയ, സഹോദരന്മാർക്ക് വേണ്ടി നന്മ ചെയ്ത മനുഷ്യനാ. എന്നിട്ടും വേദപുസ്തകം പറയുന്നു അവൻ യഹൂദയെ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. അവൻ യഹൂദയെ തിരഞ്ഞെടുക്കാൻ ഒരു ഗുണവുമില്ല. യഹൂദ പാപം ചെയ്തവനാ. ഹല്ലേലൂയ. തൻ്റെ തലമുറകൾ പോലും ദൈവത്തിൻ്റെ വചനവിരുദ്ധമായി ഉണ്ടാക്കിയ തലമുറകളാണ്. എന്നാലും ദൈവം അതിൻ്റെ നടുവിൽ അതൊന്നും നോക്കാതെ തൻ്റെ ഹല്ലേലൂയ, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ദൈവം ആരെന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തി. അവൻ സർവശക്തനും സർവജ്ഞാനിയും ഹല്ലേലൂയ സർവത്തിൻ്റെ മേലെ അധികാരമുള്ളവനുമായ ദൈവമാണ്. തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ തിരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവത്തിന് നമ്മളോട് കൃപയും കരുണയും തോന്നിയത് കൊണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്ക് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രമർപ്പിക്കാം, അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം. ഈ കർത്താവ് വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം, നമ്മെ ഒരു നാളും തള്ളിക്കളയാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.